Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി എന്നീ സ്ഥലങ്ങളിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ബസ് റോഡിലേക്ക് വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. റബ്ബർ ആദായമുള്ള മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏതാണ്ട് അമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമേ ആയിട്ടുള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. സൈഡിൽ കൂടി പഞ്ചായത്ത് റോഡാണ് കടന്നു പോകുന്നത്. തെങ്ങും തേക്ക് വെച്ചിട്ടുണ്ട്. പ്ലാവൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. വീട്ടിലേക്കുള്ള റോഡ് മൊത്തം ടാർ ചെയ്തിരിക്കുന്നു. വീടിൻ്റെ സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. രണ്ട് ജാതി കായ്ക്കുന്നുണ്ട്. ആണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. പുറത്തും ഒരു ബാത്റൂമുണ്ട്. അപ്പുറം കാണുന്ന കൈതയാണ് അതിര് വരുന്നത്. വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഏരിയ ഷീറ്റിട്ട് നല്ല നീളത്തിൽ പിടിച്ചിരിക്കുന്നു.
വിറക് വയ്ക്കുന്നതിനും തുണി അയയിലിടുന്നതിനുമൊക്കെ ഉപയോഗിക്കാവുന്ന ഏരിയയാണ്. കാർ ഷെഡ് ഔട്ട് സൈഡിൽ ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നു. മനോഹരമായ സിറ്റ് ഔട്ട്. മുറ്റത്ത് മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. പോർഷൻ തിരിച്ചിട്ടില്ല. നല്ല സ്പേസ് ഉള്ള ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ ആണ്. ഈ ഒരു മുറി ടൈലിട്ടിട്ടില്ല. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. വാഷിംഗ് ഏരിയ. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ടുള്ള കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ലൊരു സ്റ്റോർ റൂം, ഗ്യാസ് അടുപ്പ്, സാധാരണ അടുപ്പ്, കബോർഡുകൾ, വർക്ക് ഏരിയ. ഒന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ ചേർപ്പുങ്കൽ പള്ളി, മെഡിസിറ്റി ഹോസ്പിറ്റല് എന്നീ സ്ഥലങ്ങളിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം മാറി ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത, കയറി താമസിച്ചിട്ട് പതിനഞ്ച് വർഷത്തോളമായ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് ബെഡ്റൂം വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, റബ്ബർ ആദായമുണ്ട്. വീട് നേരെ കിഴക്ക് ദർശനമാണ്. വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു.
അമ്പത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.